പരുന്തുംപാറ കയ്യേറ്റ വിഷയത്തിൽ പീരുമേട് എം എൽ എ വാഴൂർ സോമന്റെ പേരെടുത്ത് വിമർശിച്ച Idukki D C C president C P Mathew. M L A മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്താൽ തീരാവുന്ന പ്രശ്നം എല്ലാവിധ ഒത്താശയും ചെയ്ത് സമ്പന്നവർഗത്തിനായി കെട്ടിടങ്ങൾ ഓരോന്ന് പണിത് ഉയർത്തുകയാണെന്നും വാഴൂർ സോമന് കക്കാനറിയാമെങ്കിൽ നിൽക്കാനും അറിയാമെന്നതാണ് സത്യമെന്നും സി പി മാത്യു തുറന്നടിച്ചു.
വാഴൂർ സോമനാണ് ഇവിടുത്തെ എം എൽ എ. റവന്യൂ മന്ത്രി അദ്ദേഹത്തിന്റെ സ്വന്തക്കാരനാണ് എന്ന് പറഞ്ഞാൽ സി പി ഐക്കാരൻ. മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അദ്ദേഹത്തിന് ഒരു കത്തെഴുതി കൊടുത്ത മറ്റെന്താവശ്യം വന്നാലും അപ്പൊ തന്നെ വാഴൂർ സോമൻ കത്ത് കൊടുക്കുന്നതാണ്. ഒരു കത്തുമില്ല. സ്വന്തം വകുപ്പിൽപ്പെട്ട മന്ത്രിയെ കണ്ട പരുന്തുംപാറയിലെ കയ്യേറ്റം അവസാനിപ്പിക്കണം എന്ന് പറയാൻ പറഞ്ഞാൽ സ്വയം മേല് നോകും എന്നുള്ളതാണ് സത്യം. ഞാൻ അതിന്റെ കൂടുതൽ ആഴത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം വാഴൂർ സോമൻ വളരെ ബുദ്ധിമാനായതുകൊണ്ട്, അതൊക്കെ വളരെ തന്ത്രങ്ങൾ പഠിച്ചിട്ടുള്ള ആളായതുകൊണ്ട് സോമന് കക്കാൻ മാത്രമല്ല നിൽക്കാനും അറിയാം എന്നുള്ളതാണ് സത്യം. ഞാൻ ആ പറയുന്നതിനകത്തെല്ലാം ഉണ്ട്. വാഴൂർ സോമൻ മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് കൊടുത്താൽ തീരുമായിരുന്ന പരുന്തുംപാറയിലെ വിഷയം എല്ലാവിധ ഒത്താശകളും ചെയ്തുകൊണ്ട് വലിയ സമ്പന്നവർഗത്തിന് വേണ്ടി അവിടെ കെട്ടിടങ്ങൾ ഓരോന്നോരോന്നായി പണിത് ഉയർത്തുകയാണ്.